നിന്റെ ഭിന്ന ബന്ധങ്ങൾ, ചില ബന്ധങ്ങളുമായിട്ട് നിനക്ക് കൂടെ കൂടെ ഭിന്നതകളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. നിന്റെ സംസാരം തന്നെ അസമയത്തും അസ്ഥാനത്തും ഉപയോഗിക്കുന്ന കാരണം നിനക്ക് നിന്നെ തന്നെ പ്രതിരോധിക്കേണ്ടി വരുന്നു. അർത്ഥമില്ലാത്ത പ്രതിരോധങ്ങൾ കാരണം നിന്റെ വില നഷ്ടപ്പെടുന്നു. അതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഈശോ എടുത്ത് മാറ്റുകയും പരിശുദ്ധ അമ്മ നിന്നെ സന്ധിക്കുകയും നിന്നെ മുമ്പത്തേക്കാൾ മഹത്വത്തിൽ നിന്റെ ഇടങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യട്ടെ. കൊടുത്തു തീർക്കേണ്ട സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കാൻ പുതിയ മാർഗങ്ങൾ കർത്താവ് നിന്നെ കാണിച്ചു തരട്ടെ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്താൽ നിന്റെ കുഞ്ഞുങ്ങളെ പോകുന്നിടത്ത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ നടക്കാനും നിന്റെ കുഞ്ഞുങ്ങൾ നിനക്ക് ആത്മീയമായിട്ട് നഷ്ടപ്പെടാതിരിക്കാനും ദൈവത്തിൻ്റെ ചൈതന്യം അവരിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകാതിരിക്കാനും കർത്താവിൻ്റെ തിരുരക്തം മുദ്ര വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സഭയുടെ അധികാരം, സഭയുടെ സാന്നിധ്യം നീ വ്യക്തമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.